ഞാൻ എല്ലാ മലയാളികളെയും പറ്റി അല്ലാട്ട് പറയുന്നത്, ചില മലയാളികളെ ചില മലയാളികൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബഹുഭൂരിപക്ഷം മലയാളികളെ പറ്റിയുമാണ് പറയുന്നത്. അവർക്ക് ജന്മന ചില പ്രവണതകളുണ്ട്. ഒന്ന് അലസത, രണ്ട് ചെയ്യുന്ന ജോലിയിൽ ആത്മാർത്ഥതയില്ലായ്മ, മൂന്ന് കൃത്യനിഷ്ഠയില്ലായ്മ, നാല് ഞരമ്പ് രോഗം. അറിയാലോ ഞരമ്പ് രോഗം എന്താണെന്ന്. ഇതിലേറ്റവും ഗുരുതരമായ രോഗമാണ് ഈ ഞരമ്പ് രോഗം. പക്ഷെ കേരളത്തിലും ഇന്ത്യയിലുമൊക്കെ ജീവിക്കുമ്പോൾ മാത്രമേ അവർക്ക് ഈ പ്രവണതകൾ പ്രകടമായി കാണാറുള്ളൂ. അത്ഭുതകരമെന്ന് പറയട്ടെ, വിദേശങ്ങളിൽ വരുമ്പോൾ അവരുടെ ഈ പ്രവണതകളൊക്കെ പമ്പ കടക്കും. കൃത്യനിഷ്ഠയില്ലായ്മയും അലസതയും ജോലിയിൽ ആത്മാർത്ഥതയില്ലായ്മയും ഞരമ്പ് രോഗവും എല്ലാം അവർക്ക് ഭേദമാകും, അപ്രത്യക്ഷമാകും. എന്നാൽ ചിലരുടെ കാര്യത്തിൽ ഈ ഞരമ്പ് രോഗം മാത്രം മാറുവാൻ കുറേ ബുദ്ധിമുട്ടുണ്ട്. ഉദാഹരണത്തിന് ഈയിടെ പ്ലെയിൻ യാത്രക്കിടയിൽ ഒരു സ്ത്രീയോട് ലൈംഗികാതിക്രമം കാണിച്ച ഒരു മലയാളിയെ എഫ് ബി ഐ അറസ്റ്റ് ചെയ്ത് കേസെടുത്തു. ഏത് ഞരമ്പ് രോഗം. മലയാളിയാണ്, അമേരിക്കയിലാണ് എന്നുള്ള ഓർക്കണം. നാടും വീടും എവിടെയാണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ ഈ മാന്യന്റെ പേര് ചെറിയാൻ അബ്രാഹം. അമേരിക്കയിലെ സാൻ ഫ്രാൻസിസ്കോയിൽ നിന്നും ഡാളസിലേക്കുള്ള അമേരിക്കൻ എയർലൈൻസിന്റെ രാത്രി ഫ്ലൈറ്റിലാണ് സംഭവം നടക്കുന്നത്. വിമാനം പൊങ്ങി, ലൈറ്റുകൾ മങ്ങി. അതോടെ ശ്രീ ഡാനിയലിന്റെ ഞരമ്പ് രോഗം കലശലായി. തൊട്ടടുത്ത സീറ്റിലിരുന്ന ബാർബറ മോർഗൻ എന്ന മധ്യവയസ്കയോടായിരുന്നു അദ്ദേഹത്തിന്റെ ലൈംഗിക വിക്രിയകൾ. സ്റ്റോപ്പ് സ്റ്റോപ്പ് എന്ന് പല ആവർത്തി അവർ പറഞ്ഞിട്ടുമുണ്ടോ ചെറിയാനത് വകവയ്ക്കുന്നു. ഞരമ്പ് രോഗികൾ അങ്ങനെയാണല്ലോ. അവസാനം ആ സ്ത്രീ ഫ്ലൈറ്റ് അറ്റൻഡറെ കാര്യമറിയിക്കുന്നു. വിമാനം ഡാളസിൽ ലാൻഡ് ചെയ്തപ്പോൾ ചെറിയാനെ സ്വാഗതം ചെയ്യാനെത്തിയിരുന്നത് എഫ് എഫ് ബി ഐ ആയിരുന്നു, ഫെഡറൽ ബ്യൂറോ ഓഫ് ഇൻവെസ്റ്റിഗേഷൻ. അതിവിചിത്രമെന്ന് പറയട്ടെ, ശ്രീ ചെറിയാനെതിരെ ഇതിനു മുമ്പും ലൈംഗിക ആക്രമണ ആരോപണം ഉണ്ടായിട്ടുണ്ട് എന്നാണ് എഫ് ബി ഐ അവരോട് പറഞ്ഞത്. അതും അമേരിക്കൻ എയർലൈൻസിന്റെ ഇതേ ഫ്ലൈറ്റിൽ. ചെറിയാനെ പ്രത്യേകം പറയണ്ടല്ലോ, എഫ് ബി ഐ അറസ്റ്റ് ചെയ്തു റിമാൻഡ് ചെയ്തിരിക്കുകയാണ്. ഇതിനിടെ ആക്രമിക്കപ്പെട്ട ബാർബറ മോർഗൻ അമേരിക്കൻ എയർലൈൻസിനെതിരെയും ശ്രീ ചെറിയാനെതിരെയും നഷ്ടപരിഹാരത്തിന് കേസ് കൊടുത്തിരിക്കുകയാണ്. Thank you very much.